ചൈനയിലേക്കാണ് ചെറിയ സ്നാക്സ് എല്ലാം വിൽക്കുന്ന ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ എന്തെങ്കിലും വെറൈറ്റി പിടിക്കാനില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പുതിയൊരു ഐറ്റം കണ്ടു, DRAGON BEARD CANDY. എന്താണ് ലേവ പറഞ്ഞത്? പേര് പോലെ തന്നെ ചെറിയ അപ്പൂപ്പൻ താടി പോലെ ഈ ബോക്സിൽ ചെറിയ കെട്ടുകളാക്കി കണ്ട് മൊത്തത്തിൽ പാക്കാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ആണ് നമ്മൾ പറഞ്ഞ DRAGON BEARD CANDY. ഇന്നും എന്നും കൗതുകം കുറച്ച് കൂടുതലായതുകൊണ്ടാണ് ഞാനും അഫ്രീദും പൂജ ഞങ്ങൾ മൂന്നാളും കൂടെ ഒരു ബോക്സ് വാങ്ങി കഴിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ കാര്യത്തിൽ വെറൈറ്റീസ് പിടിക്കണ ഞങ്ങൾക്ക് ചൈനയിലായതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിനൊരു കുറവുണ്ടായില്ല. തന്നെ ഇന്നത്തെ ഐറ്റം എന്തായാലും വിജയിക്കുന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രയ്ക്ക് ഉത്സാഹത്തോടു കൂടിയാണ് ലൗബാന പാക്കറ്റ് തന്നു ഞങ്ങളെ വാങ്ങിക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ നാട്ടിലെ കോട്ടൺ ക്യാൻറ്റീനെ പോലെ ഉണ്ടെങ്കിലും ഇത് അങ്ങനെ നല്ല വേറൊരു ഐറ്റം ആയിരിക്കും. ഞങ്ങൾക്ക് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പ്. കുറച്ചേരായിട്ട് ഞങ്ങൾ അതിന്റെ മേക്കിംഗ് അവിടെ ലൈവായിട്ട് നിന്ന് കണ്ടു. സങ്കടപ്പെടേണ്ട, മേക്കിംഗ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പക്ഷെ ഇന്ന് എനിക്ക് കാര്യമായിട്ട് പറയാനില്ല. കഴിച്ച് നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം പറയണല്ലോ. അപ്പൊ ശ്രദ്ധിച്ച് കേട്ടോ കാര്യങ്ങൾ. ഇതെന്റെ അമൃതം ന്യൂട്രി മിക്സ് ഉണ്ട്.
ഇത് അമൃതപ്പൊടി ഉണ്ടാക്കിയതല്ല, എന്താ?
അമൃതം ന്യൂട്രി മിക്സ് കൊണ്ട് മറ്റേ ഫുഡ് ഉണ്ടായില്ല. ഗൈസ്, ഒന്നും പറയല്ല, ഫ്ലോപ്പായ സാധനം.
പൈസ പോയി, പൈസ പോയി ഗൈസ്, പൈസ പോയി.
ചാനൽ channel like ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ലോബാന് പന്ത്രണ്ട് രൂപ കിട്ടി, വേറെന്താ? അപ്പോ ടാറ്റാ, ബൈ, ചെയ്യാം.